Hello, Grape Medias സ്വാഗതം. അങ്ങനെ കാതൽ the core O T ടിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ഇന്ത്യൻ സിനിമാ രംഗത്തെ ഏറ്റവും വലിയ നടകർ ആയി മാറുന്നു മമ്മൂട്ടി എന്ന് തന്നെ പറയാം. ഇതിനോടകം തന്നെ ഒ ടി ടി എന്ന ഒരു പ്ലാറ്റ്ഫോം വന്നതോടെ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കപ്പെട്ടത് മമ്മൂട്ടിയുടെ പ്രകടനത്തെ തന്നെയാണ്. അതായത് മമ്മൂട്ടിയുടെ ഓരോ സിനിമകളും കാണുമ്പോൾ അന്യ സംസ്ഥാനക്കാർക്ക്, അന്യ രാജ്യങ്ങളിലുള്ളവർക്ക് കാണുന്ന ഒരു കാര്യം അതാണ്, ഇന്ത്യൻ സിനിമയിൽ ഇത്രത്തോളം ഗംഭീരമായി അഭിനയിക്കുന്ന വേറെ നടന്മാരില്ല എന്നുള്ള ഒരു കാര്യം അവരും തിരിച്ചറിയുന്നു. പണ്ടൊക്കെ ഫാൻ ഫൈറ്റിന് വേണ്ടിയെങ്കിലും പേരുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അതില്ലാതാകുന്നു. കാതൽ the core വന്നു കഴിഞ്ഞപ്പോൾ കാണാൻ കഴിഞ്ഞ ഒരു കാര്യവും അതുതന്നെയാണ്. മമ്മൂട്ടിക്ക് ഒരു നെഗറ്റിവിറ്റി ഉണ്ടായിരുന്നു, പ്രണയരംഗങ്ങളിൽ അദ്ദേഹം പോരാ എന്നുള്ളത്. പക്ഷേ ഈ ഒരു സിനിമ കണ്ടിട്ട് പറയുന്നത് വേറെ തലത്തിലാണ്. അതായത് ഒരു സീൻ മതി ഒരു സിനിമയെ വേറെ തലത്തിലേക്ക് എത്തിക്കാൻ. മണിക്കൂറുകളോളം പാട്ടും പാടി മരത്തിന് ചുറ്റും നടന്നും ഓടിയും തലകുത്തി മറിയേണ്ട കാര്യങ്ങളൊന്നുമില്ല. നന്നായിട്ട് അഭിനയിക്കാൻ അറിയുന്നവന് ഒരു സീൻ കൊടുത്താൽ മതി, എങ്ങനെയായിരിക്കും എന്നുള്ളത് അത് കാണിച്ചു തരും. അത് തന്നെയാണ് കാതൽ ദ കോറിലും നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപാട് പ്രശസ്തർ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിലും അന്യ രാജ്യങ്ങളിലുമൊക്കെയുള്ള ഡയറക്ടേഴ്സ്, ആക്ടേഴ്സ്, അങ്ങനെയുള്ള ഓരോ അല്ലെങ്കിൽ ക്രിറ്റിക്സ് ഇവരെല്ലാം ഇന്ന് വിലയിരുത്തുകയാണ്. അതിനകത്തിൽ ഒരാളുടെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കാണാൻ കണ്ടു ചെല്ലാം. അതായത് കാതൽ the core കണ്ടു കഴിഞ്ഞപ്പോൾ the core is such a tender and loving ode to love itself എന്ന് തന്നെയാണ് പറയുന്നത്. Mammukka is truly having a moment in his vast filmography എന്ന് തന്നെ പറയുന്നു. What a beautiful performance from one to our absolute best എന്നുള്ളതാണ് അത് പറച്ചിൽ. അതായത് ഒന്നും പറയാനില്ല, ഈ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മമ്മൂട്ടിയുടെ റേഞ്ച് എന്തെന്നുള്ളത് അമ്പത് വർഷമായിട്ട് മലയാള സിനിമയുടെ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയുടെ ഏറ്റവും നെടുന്തൂണായി നിൽക്കുന്ന മമ്മൂട്ടിയെ കൂടുതൽ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യുന്ന നടനായിട്ട് ലോകം അംഗീകരിക്കുകയാണ്. അമ്പത് വർഷങ്ങളിലും ഒരു നടൻ ഇമാതിരി ഒരു പെർഫോമൻസ് നടത്തണമെങ്കിൽ അത് അമ്മാതിരി ഗംഭീരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് വേൾഡ് വൈഡായിട്ട് ഇപ്പോൾ അംഗീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് എഴുപതിന് ശേഷമുള്ള മമ്മൂട്ടിയുടെ മാറ്റവും. നല്ല സിനിമകളിലേക്ക് അഭിനയിക്കുന്നു, നല്ല സിനിമകളിൽ അഭിനയിക്കുക മാത്രമല്ല സ്വയം തേച്ച് മിനുക്കി നല്ല നടനിലേക്ക് പിന്നെയും പിന്നെയും കുതിക്കുന്നു. ഒരു കാലത്ത് അല്ലെങ്കിൽ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ചോദിച്ചു, മമ്മൂട്ടിയൊക്കെ സിനിമയിൽ അഭിനയിച്ച് തീർത്ത ക്യാരക്ടേഴ്സ് അല്ലേ ഉള്ളൂ, ഇനി എന്ത് ചെയ്യാൻ, അയാൾക്ക് ഇനി എന്താണ് നേടാനുള്ളത് എന്നുള്ളത്. ഇന്ന് ഒരു കാര്യം മനസ്സിലാക്കുന്നു, ഒരു നടൻ ഒരിക്കലും പൂർണ്ണനാകുന്നില്ല, വെറുതെയുള്ള പേരുകൾ മാത്രമാണ് കംപ്ലീറ്റ് എന്നൊക്കെയുള്ളത്. പക്ഷേ ഇവിടെ കംപ്ലീറ്റ് അല്ല, ഒരു നടനും പൂർണ്ണമാകുന്നില്ല. എന്നൊരു നടൻ പൂർണ്ണമാകുന്നു അന്ന് അരങ്ങൊഴിയേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്. ഇവിടെ മമ്മൂട്ടി എന്ന നടൻ ഓരോ സിനിമകൾ വരുമ്പോഴും ഓരോ ക്യാരക്ടറിലേക്ക് വരുമ്പോൾ, ഇന്ന് സിനിമ എന്നല്ല ഓരോ വേഷങ്ങളിലേക്ക് വരുമ്പോഴും മമ്മൂട്ടി ആടിത്തിമിർത്തുകൊണ്ടിരിക്കുന്നു. പുതിയ പുതിയ രീതിയിലേക്കുള്ള അഭിനയ ശൈലികൾ കൊണ്ടുവരുന്നു. ഇതിനെ മൂന്നോ നാലോ സീക്വൻസ് എടുത്താൽ ഒരുപാട് പേര് പറയുന്നു ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ കഴിയുമോ എന്നുള്ളത്. ആക്ടേഴ്സ് ബ്രില്യൻസ് എന്ന് പറയുന്ന ഒരു കാര്യം അവർ പറയുന്നു.
ഇതിലെ സിനിമയെക്കുറിച്ചും ഇതിൻ്റെ ഡയറക്ടറിനെക്കുറിച്ചും നടിയെക്കുറിച്ചും ഒക്കെ ആ ഒരു രീതിയിൽ തന്നെയാണ് എല്ലാവരും പറയുന്നത്. മികച്ചതാണ്, what a director Jeo Baby, അതൊക്കെ അവരതിനകത്തിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയുന്നു മമ്മൂട്ടി കോടതി മുറിയിൽ ബാഗും പിടിച്ചുള്ള നിൽപ്പ്, ആ ഒരു നിൽപ്പിൽ പോലും പ്രണയം തുളുമ്പിയിരുന്നു എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ കാണുന്ന പല കാര്യങ്ങളിലും അല്ലെങ്കിൽ ചിരിച്ചോ തലകുത്തി മറിഞ്ഞോ പാട്ടുപാടിയോ അല്ലെങ്കിൽ ഡാൻസ് കളിച്ചോ മാത്രമല്ല പ്രണയരംഗങ്ങൾ എന്നുള്ളത് ഒരിക്കൽ കൂടി മനസ്സിലാക്കുകയാണ്. അതായത് റിയലിസ്റ്റിക് ലവിനകത്തിലേക്കുള്ള കാര്യങ്ങൾ ആണ് ആളുകൾ ഇപ്പോൾ കൂടുതലും ചർച്ച ചെയ്യപ്പെടുന്നത്. പണ്ടൊക്കെ സിനിമാറ്റിക് ലവ് ആയിരുന്നു കൂടുതൽ കണ്ടിരുന്നെങ്കിൽ ഇന്ന് റിയലിസ്റ്റിക് ലവിലേക്ക് വരുന്നു. അതുപോലെ തന്നെ ഒറ്റ രംഗം, ആ ഒരു രംഗത്തിൽ എത്രത്തോളം ഡെപ്താണ്, എത്ര വ്യത്യസ്തമാണ് മമ്മൂട്ടിയുടെ അഭിനയം എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്നു. അതായത് ലോകം മുഴുവൻ, ഇവിടെ മലയാളികളെക്കുറിച്ച് നമുക്ക് പറയേണ്ട, നമുക്കറിയാം മമ്മൂട്ടിയുടെ വ്യത്യസ്തമായ അഭിനയ ശൈലികളും രീതികളും. ഒരു ഒരു പോലീസ് വേഷം ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അൻപത് പോലീസ് വേഷം ചെയ്തിട്ടുണ്ടെങ്കിൽ അൻപതും വെറൈറ്റി ആണെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ സാധാരണക്കാരുടെ ഇടയിലേക്ക് ഈ ഒ ടി ടി പ്ലാറ്റ്ഫോം വന്നതോടെ ഈ ഒരു സിനിമ ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എത്തുമ്പോൾ അവർ ചോദിക്കുന്നു, who is this actor, is an ആ ഒരു റേഞ്ചിലേക്കുള്ളതാണ്, ഒരു ഹോളിവുഡിലുള്ള ഒരു ആക്ടറിൻ്റെ തരത്തിലുള്ള ഒരാളാണല്ലോ എന്നുള്ളത് അവർ തന്നെ ചോദിച്ചു പോകുന്നു. അതെ, കാതൽ വന്നതോടെ മമ്മൂട്ടി വിപ്ലവമാണ് ലോകമെമ്പാടും നടക്കുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. Grape Medias.